നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വളരെ നാടകീയമായ രംഗങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ കാണുന്നത്. ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധങ്ങളുടെ ഭാഗമായി ഇതിനോടകം തന്നെ ഒട്ടേറെ പ്രതിഷേധങ്ങൾ വഴിവെച്ചിട്ടുണ്ട്. ഗവർണറുമായി കൊമ്പ് കോർക്കുന്നത് വിദ്യാർത്ഥി സംഘടനയായ SFI ആണ്. സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്. കുറച്ചുനാൾ മുൻപ് വരെ ഗവർണർ പങ്കെടുക്കുന്ന സ്ഥലങ്ങളിലും റോഡുകളിലും കരിങ്കൊടിയുമായും മുദ്രാവാക്യങ്ങളുമായും SFI പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. ഇതിനെതിരെ റോഡിലിരുന്നും ഗവർണർ പ്രതിഷേധിച്ചിട്ടുമുണ്ട്. ഒരു കുഞ്ഞ് ഇടവേളയ്ക്ക് ശേഷം ഇന്നലെ വീണ്ടും ഗവർണർക്കു നേരെ SFI പ്രവർത്തകർ രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വയനാട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു ഗവർണർക്ക് നേർക്ക് SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. ഇന്ന് സമാനമായ രീതിയിൽ പ്രതിഷേധവുമായി കണ്ണൂർ മട്ടന്നൂരിൽ SFI പ്രവർത്തകർ എത്തി. പക്ഷേ സ്ഥിതിഗതികൾ രൂക്ഷമാവുകയാണ് ഉണ്ടായത്. മട്ടന്നൂരിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഉണ്ടായ SFI പ്രതിഷേധം അക്രമാസക്തമാവുകയാണ് ഉണ്ടായത്. തുടർന്ന് SFIക്കാരെ വെല്ലുവിളിച്ച് ഗവർണർ കാറിൽ നിന്ന് പുറത്തിറങ്ങി റോഡിലുണ്ടായ പ്രവർത്തകർക്ക് നേർക്ക് തിരിഞ്ഞു. പോലീസ് വലയം ഭേദിച്ച് കരിങ്കൊടിയുമായി SFI പ്രവർത്തകർ ഗവർണറുടെ വാഹനവ്യൂഹത്തിന് നേരെ ചാടുകയായിരുന്നു. പ്രതിഷേധമുണ്ടായതോടെ 3-4 മിനിറ്റോളം ഗവർണറുടെ വാഹനം റോഡിൽ നിർത്തി. കാറിന്റെ ഗ്ലാസ് താഴ്ത്തി പോലീസിന് നേരെ ഗവർണർ ക്ഷോഭിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഗവർണർ വാഹനത്തിൽ നിന്നിറങ്ങി പ്രതിഷേധക്കാർക്ക് നേരെ നടക്കുകയും തനിക്ക് നേരെ വരാൻ വെല്ലുവിളിക്കുകയും ചെയ്തത്. പോലീസ് തടഞ്ഞെങ്കിലും ഗവർണർ മുന്നോട്ട് നടക്കുകയാണ് ഉണ്ടായത്. തന്റെ വാഹനത്തിന് നേരെ പ്രതിഷേധമുണ്ടായാൽ താൻ വാഹനം നിർത്തി റോഡിലിറങ്ങുമെന്നും അത് തന്റെ നിലപാടാണെന്നും ഗവർണർ ആവർത്തിച്ചു. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനാണ് ഇത് കാരണമായത്. പോലീസ് നോക്കി നിൽക്കെയാണ് കേരളത്തിന്റെ ഗവർണർക്കെതിരെ ഇത്തരത്തിൽ സുരക്ഷാ വലയം ഭേദിച്ച് പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. കനത്ത സുരക്ഷ വേണ്ട സാഹചര്യമാണ് എന്നറിഞ്ഞിട്ടും SFI പ്രവർത്തകരുടെ പ്രതിഷേധവും കരിങ്കൊടി കാണിക്കലും തടയാനോ അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റാനോ പോലീസ് തയ്യാറായില്ല. ഇത്രയും പോലീസുകാർ ഉണ്ടായിട്ടും തനിക്ക് സുരക്ഷ ഒരുക്കാനാകുന്നില്ലേ എന്ന് ഗവർണർ പോലീസിനോട് ചോദിക്കുന്നുമുണ്ട്. പ്രതിഷേധിച്ച പ്രവർത്തകർക്കെതിരെ ലാത്തി ചാർജ് നടത്താനും ഗവർണർ ആവശ്യപ്പെടുന്നുമുണ്ട്. പക്ഷേ ഇത്രയൊക്കെ പോലീസ് സന്നാഹം ഉണ്ടായിട്ടും സുരക്ഷ ഉണ്ടായിട്ടും തുടരെ ഗവർണർക്കെതിരെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പോലീസ് SFI പ്രവർത്തകർക്ക് കാവലാവുകയാണ് എന്ന പ്രചാരണവും ഇതോടൊപ്പം ഉയരുന്നുണ്ട്.